വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണം ചർച്ച ചെയ്യാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വിളിച്ച രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം ഇന്ന് ചേരും. BLO അനീഷിന്റെ ആത്മഹത്യ ചൂണ്ടിക്കാട്ടി കടുത്ത വിമർശനം ഉന്നയിക്കാനാണ് പാർട്ടികളുടെ നീക്കം. SIR വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള നീക്കത്തിനെതിരെയും എതിർപ്പ് അറിയിക്കും.
ഹരിമോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഹരി, ഇതിപ്പോൾ BLOമാർ നേരിടുന്ന സമ്മർദ്ദം നമുക്കറിയാം. ആ വിഷയം പ്രധാനമായും ഉന്നയിക്കും. അനീഷിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് അത് മുൻനിർത്തിക്കൊണ്ട്, അതോടൊപ്പം ഈ തെരഞ്ഞെടുപ്പ് കാലയളവിൽ ഈ SIR നടപടികളുമായി മുന്നോട്ട് പോകുന്നതിന്റെ പ്രശ്നങ്ങളും അതും പ്രധാന വിമർശനമായി ഉന്നയിക്കും പാർട്ടികൾ, അല്ലേ?
തീർച്ചയായിട്ടും ഈ അനീഷ് ജോർജിന്റെ ആത്മഹത്യക്ക് ശേഷം ചേരുന്ന ആദ്യ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗമാണ് ഇതെന്ന് കൂടി എടുത്തു പറയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രൂക്ഷമായ വിമർശനം തന്നെ യോഗത്തിൽ ഉയരും എന്നുള്ളതിൽ നമുക്ക് സംശയിക്കേണ്ടതില്ല. ഇന്ന് 11 മണിയോട് കൂടിയാണ് യോഗം, രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളായി ചർച്ച ചെയ്യുക തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഒപ്പം തന്നെ SIR നടപ്പിലാക്കുന്നതിലെ, അതായത് അതിന്റെ ഫോം വിതരണം ചെയ്യുന്നതിലടക്കം ഉള്ള ചില ആശങ്കകളൊക്കെ തന്നെയാണ്. പക്ഷേ അപ്പോൾ പോലും BLO Aneesh ജോർജിന്റെ ആത്മഹത്യയിൽ രാഷ്ട്രീയ പാർട്ടികൾ നേരത്തെ തന്നെ ഉന്നയിച്ച വിഷയങ്ങൾ ഇപ്പോൾ ആ യോഗത്തിൽ ചർച്ച ചെയ്യും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനകത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു അനാവശ്യ ധൃതിയാണ് അനീഷ് ജോർജിന്റെ ജീവനെടുക്കാൻ കാരണമെന്നുള്ള നിലപാടിലേക്ക് തന്നെയാണ് പ്രതിപക്ഷ കക്ഷികൾ, പ്രത്യേകിച്ച് UDFും LDFും എത്തിച്ചേർന്നിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ആ കാര്യങ്ങളൊക്കെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ യോഗത്തിൽ ഉയരാനുള്ള സാധ്യത തന്നെയാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. മാത്രമല്ല, ഈ SIR നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നതിനിടെ ഈ BLOമാരുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ഈ ഫോം വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ആശങ്ക നിലനിൽക്കുന്നുണ്ട്. കാരണം നേരത്തെ BLOമാർക്കൊക്കെ നൽകിയിരുന്ന നിർദ്ദേശം എന്ന് പറയുന്നത് ഈ ഫോം വിതരണം ചെയ്ത് അത് പൂരിപ്പിച്ച് അപ്ലോഡ് ചെയ്യുക എന്നുള്ളതായിരുന്നു. പക്ഷേ പിന്നീട് പുറത്തു വന്ന, അതായത് അനീഷ് ജോർജിന്റെ ആത്മഹത്യക്ക് ശേഷം നമ്മൾ തന്നെ പുറത്തുവിട്ട പല ശബ്ദ സന്ദേശങ്ങളിലും പറയുന്നത് ഫോം വിതരണം ചെയ്ത് അത് ഫോം ആദ്യം അപ്ലോഡ് ചെയ്യുക, അതിനുശേഷം മാത്രം പൂരിപ്പിച്ച് വാങ്ങിച്ചാൽ മതി എന്നുള്ള തരത്തിലുള്ള നിർദ്ദേശങ്ങൾ പല ഉദ്യോഗസ്ഥരിൽ നിന്നും BLOമാർക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ കൃത്യമായ സൂചനകൾ ആ ശബ്ദ സന്ദേശങ്ങളിലൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഫോം വിതരണം ചെയ്യുന്നതിൽ കടുത്ത ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. ഈ ജോലി സമ്മർദ്ദം കാരണം നേരത്തെ തന്നെ ഈ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാതെ കണക്കുകൾ എടുക്കാൻ വേണ്ടി, അതായത് പരമാവധി കണക്കുകൾ പരമാവധി ആളുകളുടെ കയ്യിലേക്ക് ഫോം എത്തിച്ചു എന്ന് കാണിക്കാൻ വേണ്ടി ഈ ഫോം അപ്ലോഡ് ചെയ്യുന്ന ഒരു പ്രക്രിയയിലേക്ക് BLOമാർ എത്തുന്നു, ഉദ്യോഗസ്ഥർ എത്തുന്നു. അത് ഈ സമ്മർദ്ദമാണ് കാരണം എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ രാഷ്ട്രീയ പാർട്ടികൾ ചൂണ്ടിക്കാണിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിനോടൊപ്പമാണ് അനീഷ് ജോർജിന്റെ ആത്മഹത്യക്കും ഇതൊരു വലിയ കാരണമായി തീർന്നു എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിക്കുക. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ, അതായത് ഡിസംബർ 9 വരെ അല്ലെങ്കിൽ രണ്ടാം ഘട്ടം വരെ ഈ SIR നടപ്പിലാക്കുന്ന പ്രക്രിയയെ മാറ്റിവെക്കണം എന്നുള്ള കാര്യം നേരത്തെ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും അതിൽ കാര്യമുണ്ടായിരുന്നില്ല. കാരണം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് അക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് എന്നുള്ളത് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ മറുപടിയിൽ തന്നെ വ്യക്തമായിരുന്നു. അതുകൊണ്ട് ഇവിടെ അത്തരത്തിലുള്ള തീരുമാനങ്ങളോ അല്ലെങ്കിൽ മറ്റ് അതിലെന്തെങ്കിലും തരത്തിലുള്ള അഭിപ്രായങ്ങളോ ഒന്നും ഉണ്ടാവില്ലെങ്കിൽ പോലും ആ ആവശ്യം വീണ്ടും രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും.
ശരി
അതിൽ തീരുമാനമെടുക്കാത്ത, അനുകൂലമായ നിലപാടെടുക്കാത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്കെതിരെയൊക്കെ തന്നെ വലിയ രീതിയിൽ വിമർശനവും യോഗത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ശരി, തീർച്ചയായും ഹരിമോഹനാണ് വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.